എല്ലാ പ്രേക്ഷകർക്കും എഴുത്തോലയിലേക്ക് സ്വാഗതം. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ സഞ്ചാര സാഹിത്യ മേഖലയിൽ തന്റേതായ ഇടം നേടിയ യുവ എഴുത്തുകാരി അന്ന മറിയ ടോംസ് ആണ് എഴുത്തോലയിൽ ഇന്ന് അതിഥിയായി എത്തുന്നത്. അന്ന എഴുതിയ To the Land of Tea and Turrets ഇപ്പോൾ വായനക്കാർക്കിടയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്.
അന്ന മറിയ ടോംസ് എന്ന ഈ കൊച്ചുമിടുക്കിയുടെ എഴുത്തിലെ വിശേഷങ്ങളെക്കുറിച്ച് നമുക്കറിയാം. എങ്ങനെയാണ് മോള് ഇന്ന് എഴുത്തിലേക്ക് ഇങ്ങനെ വന്ന് വരാൻ കാരണം?
അപ്പോൾ ഞാൻ ചെറിയ ക്ലാസ്സിൽ ഒക്കെ പഠിക്കുമ്പോൾ ഞാൻ ചെറുതായിട്ട് എഴുതുമായിരുന്നു. എനിക്കൊരു ബുക്ക് ഉണ്ടായിരുന്നു, അതിൽ ഞാൻ എന്റെ ഇൻട്രസ്റ്റ് പീക്ക് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് എഴുതുമായിരുന്നു. അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഓരോ സ്ഥലത്ത് പോയി വരുമ്പം പപ്പയ്ക്കും മമ്മിക്കും നിർബന്ധമായിരുന്നു അതിനെപ്പറ്റി, ആ പോയ സ്ഥലത്തിനെ പറ്റി എഴുതുക എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ എഴുതുമായിരുന്നു അങ്ങനെ.
കുട്ടിക്കാലം മുതൽ എഴുത്തിന്റെ ലോകം അന്നയ്ക്ക് ഏറെ ഇഷ്ടമായിരുന്നു. കഥകളിലൂടെയാണ് അന്ന വായനയെ ഇഷ്ടപ്പെട്ടത്.
ഞാൻ ശരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് എയ്ത്ത് ഗ്രേഡിലാണ്, എൻഡ് ഓഫ് എയ്ത്ത് ഗ്രേഡ്. അപ്പോൾ ആ സമയത്താണ് ഞാനിത് എഴുതാൻ തുടങ്ങുന്നത്. പിന്നെ എനിക്ക് നയൻത്ത് ഗ്രേഡ് ആയപ്പോഴാണ് സീരിയസ് ആയത്. അപ്പോഴാണ് കോവിഡെല്ലാം വന്ന് നമ്മൾ വീട്ടിൽ കൺഫൈൻഡ് ആയത്. അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് കുറേ സമയമുണ്ടായിരുന്നു ഇത് എഴുതാനും എഡിറ്റ് ചെയ്യാനെല്ലാം. എഡിറ്റിംഗ് ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. അങ്ങനെ എഡിറ്റിംഗ് പ്രോസസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ എനിക്ക് പ്രോസസ്സ് ആയിട്ടില്ലായിരുന്നു, because beginner ആയതുകൊണ്ട് തന്നെ I didn't know how to go about it. അപ്പം എങ്ങനെയാണോ എനിക്ക് റൈറ്റായിട്ട് തോന്നി അതുപോലെയാണ് ചെയ്തത്. പക്ഷെ അത് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെയായ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കാര്യം ഞാൻ ഒരു എക്സ്പേർട്ട് അല്ലല്ലോ, അപ്പം അതിൻ്റെയായ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകൾ അവിടെ ഇവിടെയായിട്ട് ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ ഒരു സെൽഫ് പബ്ലിഷിംഗ് ഹൗസിനെ അപ്രോച്ച് ചെയ്തു. Once I was happy with my manuscript, ഞാൻ ഒരു സെൽഫ് പബ്ലിഷിംഗ് ഹൗസിനെ അപ്രോച്ച് ചെയ്തു. നോഷൻ പ്രസ് എന്നാണ് പേര്. അപ്പം അവർക്ക് കൊടുത്തു മാനുസ്ക്രിപ്റ്റ്. അങ്ങനെയാണിത് പബ്ലിഷ് ചെയ്ത് കയ്യിൽ വരുന്നത്.
പുതിയ പുതിയ കഥകൾ കേൾക്കാനും അറിയാനും വായന കൂടിയേ തീരൂ എന്ന് അന്നയ്ക്ക് മനസ്സിലാക്കി കൊടുത്തത് മാതാപിതാക്കളാണ്. അന്നയുടെ പിതാവ് ബിജു ടോംസ് ബംഗളൂരു ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ കോമേഴ്സ് ആൻഡ് ഫിനാൻസ് വിഭാഗം ഡയറക്ടറാണ്. മാതാവ് Anitha Thomas Providence Girls Higher Secondary School അധ്യാപികയുമാണ്. കുഞ്ഞുനാൾ മുതൽ അന്നയിൽ വായനാശീലം വളർത്തിയെടുത്തതിന് പിന്നിൽ കൗതുകകരമായ ഒരു രീതിയുണ്ട്. അന്ന ഏറെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു കഥ വായിച്ചു കൊടുക്കും. കഥയുടെ ക്ലൈമാക്സ് എത്താറാവുമ്പോൾ പുസ്തകം അന്നയെ ഏൽപ്പിക്കും. ബാക്കി കഥ സ്വന്തമായി വായിച്ച് മനസ്സിലാക്കാൻ പറയും.
കഥയിൽ രസം പിടിച്ചു വന്നതിനാൽ അന്ന എങ്ങനെയെങ്കിലും ആ പുസ്തകം വായിച്ച് ബാക്കി കഥ മനസ്സിലാക്കും.
റീഡിങ്ങിനെ പോലെ തന്നെ I think equally important ആണ് സ്പീക്കിംഗ് സ്കിൽസും റീഡിങ് സ്കിൽസും, I mean listening സ്കിൽസും ഒക്കെ. അപ്പം I think അങ്ങനെ എല്ലാം കൂടി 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 വരുമ്പോഴാണ് നമുക്ക് ആ, ഒത്തിരി അറിവ് കിട്ടുള്ളൂ. ഇപ്പോൾ എഴുതാനാണെങ്കിലും നമുക്ക് നമ്മുടെ ചോയ്സ് ഓഫ് വേർഡ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ഈ വേർഡ്സ് നമ്മൾ പിക്ക് ചെയ്യുന്നത് ഒബ്വിയസ്ലി നമ്മൾ ലിസൺ ചെയ്തിട്ട്, ഇപ്പം പല ആൾക്കാർ സംസാരിക്കുമ്പോൾ നമ്മൾ കേട്ട് ആ, പരിചയമില്ലാത്ത വേർഡ്സ് പിന്നീട് നമ്മൾ ഗൂഗിളിൽ പോയി നോക്കി അങ്ങനെ വേർഡ്സ് പഠിക്കും. പിന്നെ ഒരുപാട് നമ്മൾ റീഡ് ചെയ്ത് പഠിക്കും. അങ്ങനെ പല രീതിയിലാണ് പഠിക്കുക. പേഴ്സണലി എനിക്കൊന്ന് ഇപ്പം ആൾക്കാർക്ക് കൂടുതലും ആ, എന്താണ് ഓൺലൈൻ അല്ലെങ്കിൽ ഒക്കെ റീഡ് ചെയ്യാനാണ് താല്പര്യം, which is not a bad thing. എനിക്ക് പേഴ്സണലി ഇഷ്ടം ആ, ഒരു ബുക്ക് കയ്യിൽ കിട്ടിയിട്ട്, എനിക്ക് അതിന് ബുക്സിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ബുക്ക് വായിച്ച് കഴിഞ്ഞാൽ ആദ്യം സ്മെല്ല് ചെയ്ത് നോക്കും. കാര്യം എനിക്ക് ഒരു ഭയങ്കര ഒരു ഫീലാണ്. അപ്പോൾ ബുക്ക് കയ്യിൽ പിടിച്ച് തന്നെ വായിക്കണം എന്നാണ് എനിക്ക് ഭയ- എനിക്ക് പേഴ്സണലി ഇഷ്ടം. പക്ഷേ ഇപ്പോൾ ആൾക്കാർ കിൻഡിലും എല്ലാം യൂസ് ചെയ്യാറുണ്ട്, which is not a bad thing. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടം കുറച്ചും കൂടി ആ, എന്താണ് ബുക്സ് കയ്യിൽ ഇരുന്ന് വായിക്കുമ്പോഴാണ്. ഓൾസോ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി നമുക്ക് ആ, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അറിയാൻ പറ്റുന്നത് അങ്ങനെ വായിക്കുമ്പോഴാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു. I don't know, ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് അങ്ങനെയാണ്. ആൻഡ് ഞാൻ റീഡിങ്ങിലോട്ട് വരുന്നത് ആ, ചെറുതായിരിക്കുമ്പം ആ, പപ്പയും അമ്മയും ഒത്തിരി ബുക്സ് മേടിച്ചു തരുമായിരുന്നു. അപ്പോൾ അവർക്ക് ആ, എത്ര എക്സ്പെൻസീവ് ആണെങ്കിലും അവർ പറയുക, സാരമില്ല, ബുക്സ് എന്നല്ലേ, അത് കുഴപ്പമില്ല, അങ്ങനെയെങ്കിലും അവരിരുന്ന് വായിക്കട്ടെ എന്നുള്ള കാര്യമായിരുന്നു. അപ്പം പപ്പ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ പപ്പ ബുക്സ് വായിച്ചു കഴിഞ്ഞിട്ട് ആ, മേടിച്ചിട്ട് ആ, വായിച്ചു തരും, and then he would stop it cliffhanger. കാര്യം അവിടം വരെ നമ്മൾ ഇരുത്തി എങ്ങനെയെങ്കിലും വായിപ്പിക്കും. ക്ലിഫ് ഹാങ്ങറിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് പപ്പ പറയും, ആ, ആ ഇനി മോള് വായിച്ചോ അല്ലെങ്കിൽ മോൻ വായിച്ചോ. ആ, എൻ്റെ ചേട്ടനെ അങ്ങനെയായിരുന്നു. ആ, എന്താണ് റീഡിങ് ഹാബിറ്റ്സ് കൾട്ടിവേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തൊരു ആക്ടിവിറ്റി ആയിരുന്നു അത്. I think that has helped, ഒത്തിരി ഹെൽപ്പ് ചെയ്ത കാര്യമാണ്. കാര്യം പിന്നീട് നമ്മൾ ആ ക്ലിഫ് ഹാങ്ങറിന്ന് തുടങ്ങിയതുള്ളത് വായിക്കുന്നത് ഒറ്റയ്ക്കായിരുന്നാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അങ്ങനെ റീഡിങ് ഹാബിറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. പിന്നെ ആ, എനിക്ക് തോന്നുന്നു ഇപ്പം റീഡിങ് ആൾക്കാർ അത്രയും ഇമ്പോർട്ടൻറ്റ്, റീഡിങ്ങിനോട് ആൾക്കാർ അത്രയും താല്പര്യം കാണിക്കുന്നില്ല. ആ, അതെനിക്ക് തോന്നുന്നത് എല്ലാ ഡിസ്ട്രാക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ്. ഇപ്പോൾ ഫോൺ, ഇപ്പം ഞാനായാലും ആ, പണ്ടത്തെ അത്ര I don't read. ഞാൻ ആ ഹാബിറ്റിൽ നിന്ന് കുറച്ചൊന്ന് വിട്ടുമാറി. ആ, അപ്പം now right now ഞാൻ trying to get back to reading അങ്ങനെ.
കഥകളുടെയും വായനയുടെയും ലോകത്ത് സജീവമായപ്പോഴാണ് അന്നയ്ക്ക് പുസ്തകം എഴുതണമെന്ന ആഗ്രഹമുണ്ടായത്. ഇബ്സന്റെ നാടകങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് ശ്രദ്ധേയനായ പി ജെ തോമസിന്റെ കൊച്ചുമകൾ കൂടിയായ അന്ന തന്റെ ആഗ്രഹം അറിയിച്ചപ്പോൾ എല്ലാ പ്രോത്സാഹനവും നൽകി മുന്നിൽ നിന്നത് പി ജെ തോമസ് തന്നെയായിരുന്നു.
പിന്നെ അപ്പച്ചൻ ഈ പോയ സ്ഥലത്തെല്ലാം ഇരുന്ന് അപ്പച്ചൻ നോട്ട് ചെയ്ത് വെച്ച കാര്യങ്ങൾ എന്നെ ഒരുപാട് എനിക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായി പിന്നീട്. കാര്യം അപ്പച്ചൻ അത് ഇരുന്ന് എല്ലാ സ്ഥലത്തിനെ പറ്റിയും ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോസ്റ്റ് കാർഡ്സ് കളക്ട് ചെയ്യും. ഞാനും അപ്പച്ചനും post cards post cards collect ചെയ്യാൻ പോകുന്നത് ഒരുമിച്ചാണ്. അപ്പം ഏതൊരു സ്ഥലത്ത് പോയാലും നമ്മൾ ഒരുമിച്ച് പോയി കളക്ട് ചെയ്യും. പിന്നെ അതിനെപ്പറ്റി ഇരുന്ന് എഴുതും. അങ്ങനത്തെ ഒരുപാട്. ഇബ്സന്റെ, ഹെൻറിക് ഇബ്സന്റെ എല്ലാ പ്ലേസും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട് അപ്പച്ചൻ. മോസ്റ്റ്ലി ട്രാൻസ്ലേഷൻസ് ആണ് ചെയ്യാറ്. അതല്ലാതെയും അപ്പച്ചൻ എഴുതും. പക്ഷെ എനിക്ക് കൂടുതലും ഇൻട്രസ്റ്റ് ചെയ്തൊരു കാര്യം അപ്പച്ചന്റെ ഈ ഹെൻറിക് ഇബ്സന്റെ ആയിട്ടുള്ളൊരു ഒബ്സഷനാണ്.
വിവിധ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെ കാണുന്ന കാഴ്ചകൾ അന്ന ഒരു കുറിപ്പായി ഡയറിയിൽ എഴുതി വെക്കുകയാണ് പതിവ്. ലണ്ടൻ യാത്രയിൽ അന്ന കണ്ട കാഴ്ചകളാണ് To the Land of Tea and Terrace എന്ന പുസ്തക രചനയിലേക്ക് നയിച്ചത്.
പിന്നെ പിന്നെ എനിക്കൊന്ന് ലണ്ടനിൽ പോയി, യു കെയിൽ പോയി വന്ന ശേഷം അവരൊന്നും പറഞ്ഞില്ല. അവർ സാധാരണ പറയുന്നതാണ് എന്തെങ്കിലും എഴുതാൻ പോയ സ്ഥലത്തിനെ പറ്റി. ഞാൻ ഇപ്രാവശ്യം വന്നപ്പം, I mean London travel ചെയ്ത് കഴിഞ്ഞ് വന്നപ്പം അവരൊന്നും പറഞ്ഞില്ല. പക്ഷെ ഞാൻ വേറെ ഒരു കാര്യമായിരുന്നു ട്രൈ ചെയ്തത്. ഞാനൊരു ജേണൽ ക്യൂറേറ്റ് ചെയ്തു. അത് കണ്ടിട്ട് ഞാൻ അപ്പച്ചനെയും എന്റെ ഗ്രാൻഡ് പാരൻസിനെ എല്ലാവരും കാണിച്ചു. അപ്പം എന്റെ അപ്പച്ചൻ എഴുതും, ഒരുപാട് എഴുതും. അപ്പം അപ്പച്ചൻ കണ്ടിട്ട് സജസ്റ്റ് ചെയ്തതാണ് ഈ ഒരു ഐഡിയ. അങ്ങനെയാണ് ഇതൊരു ബുക്കാക്കാം എന്നുള്ളൊരു ഐഡിയ വരുന്നത്.
ഷാർജ പുസ്തകോത്സവ വേദിയിൽ വെച്ചാണ് അന്നയുടെ പുസ്തകം പ്രകാശനം ചെയ്തത്.
ബുക്ക് പബ്ലിഷ് ചെയ്യുന്നത് ആക്ച്വലി ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ വെച്ചിട്ടാണ്. ലിജി സാറാണ് പബ്ലിഷ് ചെയ്യുന്നത്. ലിജീഷ് സാർ റൈറ്ററാണ്. കുറേ അവാർഡ്സും ഒക്കെ വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറാണിത് എന്താണ് publish, I mean like present ചെയ്യുന്ന book. S I B F അല്ലെങ്കിൽ ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയർ വേൾഡിൽ തന്നെ തേർഡ് ലാർജസ്റ്റ് ബുക്ക് ഫെയർ ആണ്. അപ്പോൾ അവിടെ പബ്ലിഷ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞ ഒരു ഭാഗ്യമാണ്. അതിപ്പോഴും ഭയങ്കര പ്രൗഡായിട്ട് പറയുന്നൊരു കാര്യമാണ്. ഒട്ടും എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരും എന്ന് തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഭയങ്കര പെട്ടെന്ന് വന്ന ഒരു ചാൻസ് ആയിരുന്നു. അങ്ങനെ
ഒരു യാത്രാ വിവരണം എന്നതിലപ്പുറത്തേക്ക് വായനക്കാരനുമായി അടുത്ത് സംവദിക്കുന്ന രചനാശൈലിയാണ് അന്നയുടെ എഴുത്തിനെ വ്യത്യസ്തമാക്കുന്നത്. പുസ്തകം പുറത്തിറങ്ങി ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ To the Land of Tea and Terrace വായനയെ ഇഷ്ടപ്പെടുന്നവർക്കിടയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്.
ചെറുപ്പം തൊട്ട് വായിച്ചു വരുന്നത് ഇംഗ്ലീഷ് ബുക്സാണ്. ഞാൻ എനിക്കൊന്ന് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് എനിഡ് ബ്ലിറ്റിന്റെ ബുക്സ് കൊണ്ട് വെച്ചിട്ടാണ്. ഫേമസ് ഫൈവും സീക്രട്ട് സെവനും അതൊക്കെ നോട്ടി ഗേൾ സീരീസും എല്ലാം. പിന്നെയാണ് റോൾഡ് ഡാൽ, മൈക്കിൾ മോർപുർഗോ അവരുടെ ബുക്സൊക്കെ വായിക്കുന്നത്. കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഇംഗ്ലീഷാണ്. കാര്യം ഈസി ആണല്ലോ വേഗം വായിച്ച് പോകാനായിട്ടും. ഓക്കെ, ഫേവറേറ്റ് ഓത്തർ റോൾഡ് ഡാളാണ്. Because ഞാൻ ചെറുതായിരിക്കുമ്പം എനിക്ക് ആളുടെ ബുക്സ് വായിക്കുമ്പം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാര്യം ഇല്ലുസ്ട്രേഷൻസ് തൊട്ട് യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് ആയിക്കോട്ടെ എല്ലാം ഭയങ്കര എന്താ പറയുക, നമ്മളെ പിടിച്ചിരുത്തും. നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എനിക്ക് പിൻ പോയിന്റ് ചെയ്യാൻ അറിയില്ല എന്താണ് ആ ഓത്തറിനെ ഡിഫറെൻറ്റ് ആക്കുന്നതെന്ന് എനിക്കറിയില്ല. ബട്ട് then എനിക്ക് personally as a child, I mean when I was a child, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. പിന്നെ ഇപ്പോഴും ഇഷ്ടമാണ് റോൾഡ് ഡാലിന്റെ ബുക്സ്.
ആളുടെ അഡൾട്ട് അഡൾട്ട്സ് യങ് അഡൾട്ട്സിന് വേണ്ടിയിട്ടും റൈറ്റ് ചെയ്യാറുണ്ട്. അപ്പം ആ സ്റ്റോറീസും ഇഷ്ടമാണ് വായിക്കാനായിട്ട്.